പത്തനംതിട്ട ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി റെക്കോർഡ് വിജയം നേടുമെന്ന് CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. സംസ്ഥാന സർക്കാരിന്റെയും പ്രാദേശിക തലത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാണിച്ചാണ് വോട്ട് അഭ്യർത്ഥിക്കുക എന്ന് രാജു എബ്രഹാം പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പത്തനംതിട്ട ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ പത്തനംതിട്ട ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയാണ്. എങ്ങനെയാണ് ഈ കോട്ട ഇത്തവണ നിലനിർത്തുമോ എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്ത് 16-ൽ 12 സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം നേടി. അതൊരു അട്ടിമറി വിജയം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയിൽ 2 മുനിസിപ്പാലിറ്റി 4-ൽ 2 LDF നേടി. 53 പഞ്ചായത്തുകളിൽ 35 പഞ്ചായത്തുകൾ ഇടതുപക്ഷ മുന്നണി നല്ല വിജയം നേടി. ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മളൊരു സമയത്ത് എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിലും ഉണ്ടായിരുന്നു. മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തും നമ്മളിത്തവണ തിരിച്ചു പിടിക്കും. കഴിഞ്ഞ തവണ BJP വിജയിച്ച പന്തളം മുനിസിപ്പാലിറ്റി ഏതാണ്ട് വിജയം ഉറപ്പിക്കുന്ന നിലയിലുള്ള പ്രവർത്തനമാണ് അവിടെ നീക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ തിരുവല്ല മുനിസിപ്പാലിറ്റി അവിടെ അട്ടിമറി വിജയം നേടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭൂരിപക്ഷം പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളും വിജയിക്കാൻ വേണ്ടിയുള്ള ഒരു കർമ്മ പദ്ധതി തന്നെ ഞങ്ങളുടെ സംഘടനാ പ്രവർത്തന രംഗത്ത് ഇപ്പോൾ നടപ്പാക്കിയിട്ടുണ്ട്. അതിൽ ജില്ലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പദ്ധതികളാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഇക്കുറി പത്തനംതിട്ട എല്ലാ തലങ്ങളിലും ഒരു റെക്കോർഡ് വിജയം നേടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പാർട്ടി ജില്ലാ സെക്രട്ടറി വലിയ ആത്മവിശ്വാസത്തിലാണ്. പത്തനംതിട്ടയുടെ മനസ്സ് ഇത്തവണയും ഇടതിനൊപ്പം ചേർന്ന് നിൽക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ആ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ് പത്തനംതിട്ടയിൽ പുരോഗമിക്കുന്നത്?
വിനിഷ, പത്തനംതിട്ടയിൽ വലിയ ആത്മവിശ്വാസത്തിലാണ് ഇടത് മുന്നണി. എന്നാൽ പ്രതാപകാലത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിൽ UDF നിൽക്കുന്നു. കൂടുതൽ നില മെച്ചപ്പെടുത്താൻ ആഗ്രഹിച്ചുകൊണ്ടാണ് NDA അല്ലെങ്കിൽ BJP കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇതിൽ സീറ്റ് വിഭജനം എല്ലാ മുന്നണികളും ഏതാണ്ടൊക്കെ പൂർത്തിയായി. എന്നാൽ തർക്കങ്ങൾ UDFിലൊക്കെ നിലനിൽക്കുന്നുമുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് വരുമ്പോൾ ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ മൂന്ന് മുന്നണികളും പ്രഖ്യാപിച്ചിട്ടില്ല. അതിൽ വരും ദിവസങ്ങളിൽ ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്നത് തന്നെയാണ് മുന്നണികളെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. LDFന്റെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുകയും വലിയ പ്രശ്നങ്ങളില്ലാതെയാണ് മുമ്പോട്ട് പോകുന്നത്. 90% സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, മറ്റ് തദ്ദേശ ഗ്രാമപഞ്ചായത്ത് തലങ്ങളിലൊക്കെ നടത്തുകയും ചെയ്തു LDF. അവരുടെ പ്രചരണം മുമ്പോട്ട് പോകുകയുമാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക അത്ര എളുപ്പത്തിൽ പ്രഖ്യാപിക്കാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ശുഷ്കമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇന്നലെ തന്നെ മുനിസിപ്പാലിറ്റികളിലെ 4 മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നേരത്തെയൊക്കെ മുൻ നേതാക്കൾ അറിയിച്ചിരുന്നെങ്കിൽ പോലും ഭാഗികമായി മാത്രമാണ് കോൺഗ്രസിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ സാധിച്ചത്. ഇതിനെ പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് റിബൽ ഭീഷണി. പല ആളുകളും, ഒന്നിലധികം ആളുകൾ സ്ഥാനാർത്ഥികളാകാൻ വേണ്ടി രംഗത്തുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് നേതാക്കളുടെ ഒരു ഇടപെടൽ. പല നേതാക്കളും തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ തിരികെ കയറ്റാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപം കോൺഗ്രസിനുള്ളിൽ ശക്തമാണ്. അതിൽ ആ കാര്യത്തിൽ ഇത്തവണ നേതാക്കളുടെ താല്പര്യപ്രകാരമല്ല സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്നതാണ് ഉണ്ടാകും എന്ന താല്പര്യപ്രകാരമല്ല സ്ഥാനാർത്ഥികൾ എന്ന DCC president Satheesh Kochuparambil പറഞ്ഞത്. അതിനോടൊപ്പം തന്നെയാണ് പല വാർഡുകളിലും കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥികൾക്കെതിരെയാണ് കോൺഗ്രസിലെ പ്രവർത്തകർ. പ്രത്യേകിച്ച് മഹിളാ കോൺഗ്രസ് ജില്ലയിൽ ശുഷ്കമാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും വനിതാ സംവരണ വാർഡിൽ നേതാക്കളുടെ താല്പര്യപ്രകാരം ചില വനിതകളെ കെട്ടിയിറക്കുന്നു, പുതിയ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നു മഹിളാ കോൺഗ്രസിന് പരാതിയുണ്ട്. അതുപോലെ യൂത്ത് കോൺഗ്രസിനും തുടർച്ചയായ അവഗണന ഇത്തവണ ഉണ്ടായാൽ കടുത്ത പ്രതിഷേധവും കടുത്ത തീരുമാനത്തിലേക്ക് പോകും എന്ന തരത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉള്ളത്. അത്തരത്തിൽ കോൺഗ്രസിനുള്ളിൽ അത്തരം കാര്യങ്ങൾ സുഗമപരമായിട്ടല്ല പോകുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും ജില്ല ഒരുങ്ങിക്കഴിഞ്ഞു തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി. ഏതാണ്ട് 10.5 ലക്ഷം ആളുകൾ, 10,50,000-ത്തോളം ആളുകളാണ് ആ ജില്ലയിൽ സമ്മതിദായകരായിട്ടുള്ളത്. അതിൽ എല്ലായിടങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുക്കങ്ങൾ മുന്നോട്ട് പോകുകയാണ്. CPM-നെ സംബന്ധിച്ചോളം ആത്മവിശ്വാസം പകരുന്ന പല ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലാ പഞ്ചായത്തിൻ്റെ കണക്ക് മാത്രം പരിശോധിച്ചാൽ മതി. ജില്ല രൂപീകരിച്ച ശേഷം നടന്ന 6 തെരഞ്ഞെടുപ്പുകളിൽ 4 തവണയും UDF അധികാരത്തിലെത്തിയപ്പോൾ LDF ഇന്ന് UDFൻ്റെ ഉറച്ച കോട്ടയെ LDFൻ്റെ കോട്ടയിലേക്ക്, ചെങ്കൊടിയുടെ കോട്ടയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആ ആത്മവിശ്വാസമാണ് LDF ഇത്തവണയും വെച്ചു പുലർത്തുന്നത്. അത് വിജയിക്കുന്നത് തന്നെയാണ് അവരുടെ വലിയ പ്രതീക്ഷയും. വിനീഷ.
ശരി, പത്തനംതിട്ടയിൽ നിന്ന് പത്തനംതിട്ടയുടെ ഒരു സമഗ്ര ചിത്രം സുജു ടി ബാബുവാണ് പങ്കുവച്ചത്.